ഹേ ഗൈസ്, onaghosham എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഒരു വികാരമാണ്. അത് കഴിഞ്ഞുള്ളൊരു വികാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിലൊക്കെ ഓണാഘോഷ സമയത്തിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ് പോകുന്നത്. അതുപോലെ തന്നെ ഈ വിദേശ രാജ്യങ്ങളിലും ഈ മദ്യം എന്ന് പറഞ്ഞ സാധനം വളരെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പായസം വിളമ്പുന്നത് പോലെ ഒരു സംഭവമാണ് onathallu എന്ന് പറഞ്ഞ പരിപാടി. അതും ഒരു വികാരമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇപ്പം ന്യൂസിലാൻഡിൻ്റെയൊക്കെ കഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പലരും ഈ വിസ, അവരുടെ വിസ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാം. അതുപോലെ തന്നെ ഇവിടെ സ്ഥിരമായിരിക്കുന്ന ആൾക്കാർക്കുമുള്ള ചില പ്രശ്നങ്ങൾ ഞാൻ പറയാം. എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് യു കെയിലൊക്കെ അറിയാം, യു കെയിലൊക്കെ ഇപ്പോൾ ഇന്ത്യക്കാരെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇടി കൊള്ളേണ്ട അവസ്ഥയാണ്. അത് നമ്മൾ തന്നെ നമ്മുടെ ആ കൾച്ചർ, മോശമായ കൾച്ചർ കാണിച്ചു കൊടുത്തിട്ട്, നമ്മുടെ നല്ല കൾച്ചർ ഇഷ്ടം പോലെ കാണിക്കാനുണ്ട്, പക്ഷേ മോശമായ കൾച്ചർ കാണിച്ചു കൊടുത്തിട്ട് അവർക്കവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അതുപോലെ അവർ ഇപ്പോൾ കൂട്ടമായിട്ട് ഇടി കൊള്ളുകയാണ് ഇന്ത്യക്കാർ. അതുപോലെ ന്യൂസിലാൻഡിലും ആക്കി തീർക്കരുത്. ഇപ്പം പല ഓണാഘോഷങ്ങളും, ഇവിടെയുള്ള ഓണാഘോഷങ്ങളും വളരെ മോശം രീതിയിലേക്ക് പോകുന്നുണ്ടെന്ന് പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സംഭവിക്കുക ഇതാണ്, നിങ്ങളെ കാരണവന്മാരൊക്കെ 10-35 ലക്ഷം രൂപ മുടക്കി ഇങ്ങോട്ട് പറഞ്ഞ് അയച്ചിരിക്കുന്നത് നിങ്ങൾ ഒത്തിരി സ്വപ്നങ്ങൾ അവർക്ക് പൂവണിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ ന്യൂസിലാൻഡിലൊക്കെ വന്നിട്ട് ഈ ഒരു onam മാത്രം കൂടിയാൽ പോരാ. നിങ്ങൾക്ക് ഈ ജീവിതകാലം മുഴുവനുള്ള onam ഇവിടെ തന്നെ കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മയത്തിലൊക്കെ onam ആഘോഷിക്കുക, ഇവരെ വെറുപ്പിക്കുന്ന രീതിയിലേക്ക് പോകാതിരിക്കുക, പിന്നെ പണി മേടിക്കാതിരിക്കുക, അത് ആലോചിച്ച് ജീവിക്കുക. അപ്പം നിങ്ങൾ ഇത് ഈ ഒരു മാസത്തെ മാത്രം onam ആഘോഷിച്ചാൽ മതി, ബാക്കി മുഴുവൻ കേരളത്തിൽ പോയി ഇന്ത്യയിൽ പോയി ആഘോഷിച്ചാൽ മതി എന്നുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇവിടെ സ്ഥിരമാക്കിയിരിക്കുന്നവർക്കും ഒരു പ്രശ്നമുണ്ട്. നിങ്ങളിങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഞങ്ങൾക്കൊക്കെ ഈ യു കെയിലുള്ള പോലെ ഇടി കൊള്ളും. വെറുതെ പല്ലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ് അവിടെ ഫിക്സ് ചെയ്യാനും. അപ്പം മൂക്കിലൊക്കെ ഇടി കൊണ്ടാൽ ഭയങ്കര മോശമായിരിക്കില്ല. ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം ഓക്ലാൻഡിൽ നിന്നും ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്, ഒരു ഡ്രൈവർക്കിട്ട് വംശീയ അധിക്ഷേപവും പറഞ്ഞ് ഇടി കൊണ്ടു ഇല്ലേ? ഇടി കൊണ്ട് അവൻ്റെ ചോരയൊക്കെ ഒലിക്കുന്ന ഫോട്ടോ ഉണ്ടാവും, ഞാൻ ഉണ്ടെങ്കിൽ ഇതിലൂടെ അറ്റാച്ച് ചെയ്തിടാം. ഇതിനൊക്കെ കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ തന്നെ ഓരോ പ്രവർത്തികളുണ്ട്, നമ്മൾ തന്നെ നമ്മുടെ കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പ്ലീസ് അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ഓണാഘോഷം ഒരു മയത്തിലൊക്കെ ആഘോഷിക്കാൻ നോക്കുക. പ്ലീസ് വെള്ളമടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക. പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രോബ്ലം നിങ്ങൾക്ക് തന്നെയാണ്. തിരിച്ചു പോകേണ്ടി വരും. തിരിച്ചു പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഇംഗ്ലീഷ് കൺട്രിയിലും നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പം ബി കെയർഫുൾ ആവുക. പലയിടത്തുനിന്നും പല റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങളെ ഒരു സഹോദരൻ, ഒരു ചേട്ടൻ അല്ലെങ്കിൽ അനുജൻ പറയുന്ന പോലെ നിങ്ങൾ കേൾക്കുക. എന്നിട്ട് പ്ലീസ് നിങ്ങൾ നല്ലവണ്ണം ബിഹേവ് ചെയ്യാൻ നോക്കുക. മോശമായിട്ടുള്ള ഇന്ത്യക്കാരെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാക്കരുത്. ഇപ്പോൾ ചൈനക്കാരെ പറ്റിയൊക്കെ വളരെ മോശമായിട്ട് ഇവിടെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതുപോലെ നമ്മളെപ്പറ്റി ഒരു അഭിപ്രായങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഇനിയും ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഇവിടെ onam നല്ല സന്തോഷപൂർവ്വമായ ഇതുപോലെ സുന്ദരമായ പൂക്കളൊക്കെ കണ്ട് ജീവിക്കാനുള്ളതാണ് നിങ്ങൾക്ക്. പ്ലീസ് നിങ്ങൾ മര്യാദയ്ക്ക് onam ആഘോഷിക്കാൻ നോക്കുക. കീപ്പ് ഇൻ മൈൻഡ്, വെള്ളം കുടിക്കുമ്പോൾ റീസണബിളായിട്ട് വെള്ളം കഴിക്കുക. വെള്ളം കഴിച്ചാലും വയറ്റിൽ ഉണ്ടാവാൻ നോക്കുക, പുറത്തേക്ക് അത് കാണിക്കാതിരിക്കാൻ നോക്കുക. പിന്നെ നാട്ടിലെ പോലുള്ള ഷോയൊന്നും വേണ്ട. നാട്ടിലാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രാഷ്ട്രീയക്കാരെയൊക്കെ വിളിച്ച് അല്ലെങ്കിൽ മന്ത്രീനെ വിളിച്ചൊക്കെ നമുക്ക് ഊരിപ്പോരാം. ഇവിടെ ഒന്നും ഊരിപ്പോരാൻ നടക്കില്ല മക്കളെ, നിങ്ങൾ ഡിപ്പോർട്ട് ചെയ്യും. ബി കെയർഫുൾ കേട്ടോ. അപ്പം ഒരു ചേട്ടൻ പറയുന്ന പോലെ നിങ്ങൾ കേട്ടാൽ മതി. ഓണാഘോഷം തുടങ്ങുകയാണ്, അതുകൊണ്ടാണ് പറയണത്. കുടിച്ചോളൂ, കുടിച്ചാലും നിങ്ങളൊരു മയത്തിലൊക്കെ കുടിക്കാൻ നോക്കുക. ഓക്കെ.